നവീകരിച്ച സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പന്മന മനയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നവീകരിച്ച കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്.
പന്മനമനയിൽ സർക്കാർ എൽ പി സ്കൂളിലെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് പന്മന ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുത്തെ പി ടി എയുടെയും എം പി ടി എയുടെയും അതുപോലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നമാണ് എന്ന് പറയുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷം കാണുന്നു. ഈ സ്കൂളിലെ ഇന്ന് നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചതിനപ്പുറത്ത് അതിന്റെ ഒരു രൂപവും ഭാവവും ഭംഗിയും ഇവിടെ കാണാൻ കഴിയുന്നു. പന്മന ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീമതി ഷെമിയും വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീ മാമൂലി സേതുക്കുട്ടനും വക കൊള്ളിച്ച പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ സ്കൂൾ കെട്ടിടം നവീകരിച്ചത്.
പി ടി എ പ്രസിഡന്റ് Ranju Muraleedharan അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ബീന, അധ്യാപകരായ വീണ റാണി, റസീന, വാഹിദ, കോളിൻസ് ചാക്കോ, ജനപ്രതിനിധികളായ മാമൂലയിൽ സേതുക്കുട്ടൻ, എം ഷമി, ജോർജ് ചാക്കോ, ഹൻസിയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.